ഇസ്രായേൽ ഇറാൻ യുദ്ധം അറബ് രാഷ്ട്രങ്ങൾ കാണിക്കുന്നത് തെമ്മാടിത്തരമോ? അറബ് രാഷ്ട്രങ്ങളുടെ ആയുധം എന്തിനാ പുഴുങ്ങി തിന്നാനോ? അറബ് രാഷ്ട്രങ്ങൾക്ക് എന്താ ധൈര്യമില്ലേ? അവരെന്താണ് ഈ കാണിക്കുന്നത്? അവർക്ക് ഇസ്രായേലിനോടൊപ്പം ചേർന്ന്, ഇറാനോടൊപ്പം ചേർന്ന് ഇസ്രായേലിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി വരുക. നിരവധി ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയകളിലും മറ്റും കാണുന്നത്. അറബ് രാഷ്ട്രങ്ങൾ ഇറാനോടൊപ്പം ചേർന്ന് ഇസ്രായേലിനെ ആക്രമിച്ചു, ഈ ആക്രമണം നടത്തി, യുദ്ധം നടത്തി. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവിടുത്തെ യുദ്ധത്തിൻ്റെ വിജയപരാജയം അവിടെ നിൽക്കട്ടെ, നമുക്ക് മലയാളികൾക്ക്, കേരളക്കാർക്ക് എന്ത് സംഭവിക്കും? ഉറപ്പാണ് നൂറ് ശതമാനം ആ അറബ് രാഷ്ട്രങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികൾ മുഴുവൻ നമ്മുടെ നാടുകളിലേക്ക് തിരിച്ചു വരാൻ നിർബന്ധിതാവസ്ഥ വരും. അപ്പോൾ ഇവിടെ വന്നാൽ എന്താണ് അവസ്ഥ? പൂളക്കൊമ്പ് കുത്തിയിടാനുള്ള സ്ഥലം വരെ നാട്ടിലില്ല എന്ന് പറഞ്ഞാൽ ഈ കൊറോണ കാലത്തിന് ശേഷം മിക്ക സ്ഥലങ്ങളും കൃഷിയും മറ്റുമാണ്. പല സ്ഥലങ്ങളിലും പുതിയ പുതിയ സംരംഭങ്ങൾ, സ്ഥാപനങ്ങൾ, അതായത് പുതിയതായി ഒന്നും തുടങ്ങാനില്ലാത്ത പ്രവാസ ജീവിതത്തിൻ്റെ, ഗൾഫ് ജീവിതത്തിൻ്റെ ആ ബലത്തിൽ മാത്രം ജീവിക്കുന്ന നമ്മുടെ നാടിന് എന്ത് സംഭവിക്കും? ആകെ കുട്ടിച്ചോറാകും. നാവ് കൊണ്ടും വികാരഭരിതനായും യുദ്ധത്തെക്കുറിച്ച് പറയാനും ഇസ്രായേലിനെ ആക്രമിച്ച് അറബികൾക്ക്, അറബ് രാഷ്ട്രങ്ങൾക്ക് ഒന്നായിട്ട് നാല് ദിവസം കൊണ്ട് കീഴ്പ്പെടുത്താമെന്നൊക്കെ തൊള്ള കൊണ്ട് പറയാൻ വളരെ എളുപ്പമായിരിക്കും. പക്ഷേ അതിൻ്റെ ഭവിഷ്യത്ത്, അതിന് ശേഷം എന്ത് സംഭവിക്കുമെന്നുള്ള കാര്യം അത് വളരെ അപകടം നിറഞ്ഞതാണ്. അത് നമ്മൾ ഉദ്ദേശിക്കുന്നതിലും അപ്പുറമാണ്. ഒരു രാജ്യം മാത്രമല്ല, ഇന്തോനേഷ്യ, പാകിസ്ഥാൻ എന്ന് നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇന്ത്യ, വിശ്വ സൗത്ത് ഇന്ത്യ ഒക്കെ ആകെ സാമ്പത്തികമായിട്ട് അതിഭയാനകമായ രീതിയിൽ തളരും. എന്ന് മാത്രമല്ല, ഈ യുദ്ധം നീണ്ടുപോയാൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വില കൂടും. പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വില കൂടിയാൽ ഒരു സംശയവും വേണ്ട, നാട്ടിലെ വിലക്കയറ്റം അതിരൂക്ഷമായിരിക്കും. പിന്നെ ഈ പറയുന്നത് പോലെ യുദ്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ കാ വിചാരിച്ച പോലെ ആണ്ട് ചെന്ന് അടിച്ചാൽ അടിച്ചാൽ മാത്രം പോരാ, തിരിച്ച് കിട്ടുന്നത് സഹിക്കുകയും വേണം. ഇപ്പോൾ ഇറാനിൽ എണ്ണപ്പാടങ്ങൾ കത്തുന്ന ഒരവസ്ഥ എല്ലാവരും കണ്ടു. ഈ ഈ യുദ്ധത്തിൽ പങ്കുചേരാം എന്ന് എല്ലാവരും ആക്രോശിക്കുന്ന, അല്ലെങ്കിൽ അറബികൾ പോരാ, അറബികൾക്ക് ഉയിരില്ല, ആണത്തമില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ ഒരു കാര്യം കൂടി ചിന്തിക്കണം. ഇത് തനിച്ച തുറസായ മരുഭൂമിയാണ് മിക്ക അറബ് രാഷ്ട്രങ്ങളിലും. ഈ അറബ് രാഷ്ട്രങ്ങൾക്ക് അത് വലിയൊരു ദൗർബല്യം തന്നെയാണ്. മറ്റു രാജ്യങ്ങൾക്ക് ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ വളരെ ഈസിയാണ്. ഒം യമൻ ഒഴികെ, യമനൊക്കെ മിക്കതും മലനിരകളുടെ ഇതാണ്. അവിടെ ഹൂത്തികളുടെ ആക്രമണം എല്ലാവരും കണ്ട ഒറ്റടിക്ക് അങ്ങനത്തെ സ്ഥലങ്ങളിലുള്ള ആളുകളെ തളർത്താൻ അത്ര പെട്ടെന്ന് കഴിയില്ല. പക്ഷെ മറ്റുള്ള രാജ്യങ്ങൾ അങ്ങനെയല്ല, അവർ തുറസായ സ്ഥലത്ത് ഇതാണ്. അപ്പോൾ ഈ ഒരു ന്യായവുമില്ലാതെ അറബികളെ അനാവശ്യമായി കുറ്റം പറയുന്ന ആളുകൾ അതൊക്കെ ഒന്ന് നിർത്തുക. അവിടെ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥന നടത്തുക. അവിടെ ഇനി യുദ്ധം നടക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.